ഇന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. അത് വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, ഇത് മൂന്ന് കൂട്ടത്തിൻ്റെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ കൊച്ചുള്ളി ഇഞ്ചി വൃത്തിയാക്കാൻ വേണ്ടി വെച്ചേക്കുന്നു. അതുകൊണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ വനിതത്തിൻ്റെ അവിയൽ സാമ്പാറിൻ്റെയൊക്കെ സ്റ്റിക്കർ. പിന്നെ അതുകൊണ്ട് ഇതാണ് നമ്മുടെ വെയിറ്റ് തൂക്കുന്നത്. ഇത് നമ്മുടെ വെളുത്തുള്ളി, കൊച്ചുള്ളി കുറച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നു. നല്ല ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത് രാത്രിയിലുള്ള പരിപാടിയാണ്. രാത്രി ഒരു 9 മണി 9:30 ആയപ്പോഴാണ് ഓർഡർ കിട്ടിയത്. എന്നും ആലോചിക്കും ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇടണമെന്ന്, പക്ഷെ സമയം കിട്ടാനില്ല. അത് കാരണമാണ് ഇടാത്തത്. ഇതാ ഒരാളിരുന്ന കാര്യത്തെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി വൃത്തിയാക്കാൻ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര നിസാര പണിയല്ല കേട്ടോ, ശരി റിസ്കി ഗെയിമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ സംരംഭത്തിൽ നിങ്ങളുടെയൊക്കെ പിന്തുണ കൂടിയേ തീരത്തുള്ളൂ. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ നമ്മുടെ ഈ സംരംഭം ജയിപ്പിക്കാൻ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥ പിന്തുണ വേണം. ഇതിനു മുമ്പ് ഞാനിട്ടൊരു വീഡിയോ അത്യാവശ്യം ഇപ്പോൾ ഒരു 10-13,000 പേര് കണ്ടിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ ആലപ്പുഴ ജില്ലയ്ക്ക് വെളിയിൽ നിന്നുള്ള ഒരുപാടടുത്തുനിന്ന് ഒരുപാട് ആൾക്കാർ എൻക്വയറിക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതവിടെ എത്തിക്കാൻ പറ്റുമോ, അവിടെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ തിരക്കിയിട്ട് ഒരുപാട് പേര്. എന്നാ വെളുത്തുള്ളി നല്ല മുട്ടൻ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇന്നത്തെ പച്ചക്കറി റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ്. നമ്മുടെ ഈ നവരാത്രി മഹോത്സവമൊക്കെ നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇന്ന് 28 ഓണം വരുമല്ലേ, അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. പച്ചക്കറിക്കെല്ലാം നല്ല തീ പിടിച്ച വിലയായിപ്പോൾ. ഒരു കിലോ മുരിങ്ങയ്ക്ക 70 രൂപ. എങ്ങനെ മുതലായും സാമ്പാറിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇട്ടതിൽ നിന്ന് ആലോചിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാര്യം നമ്മൾ കൊടുക്കുന്നതിൻ്റെ അകത്ത് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് കിട്ടുന്ന വെച്ചാൽ മാർക്കറ്റിൽ എടുത്തുകൊണ്ട് വന്ന് കിട്ടുന്ന വെറും നമ്മുടെ കഷ്ടപ്പാടനുസരിച്ചുള്ള വെറും തുച്ഛമായ ഒരു നോർമൽ റേറ്റ് ഇട്ടാണ് നമ്മൾ ബാക്കിയുള്ളവർക്ക് ഇത് കൊടുക്കുന്നത്. വലിയ അറുപ്പും കൊല്ലലും ഒന്നുമില്ല, മാന്യമായ റേറ്റ് ഇട്ടിട്ടുള്ള നമ്മുടെ കഷ്ടപ്പാടിനും അത്രയും എടുക്കുന്നില്ല. പക്ഷെ നല്ല ഓണം മെനക്കെട്ട് ഇരിക്കേണ്ട ഒരു ജോലിയാണ്. അതുപോലെ തന്നെ വൃത്തി ക്ലീൻ ചെയ്യുന്നത് നല്ല നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം. കാര്യം ആൾക്കാരത് മേടിച്ച് കഴിയുമ്പോൾ അയ്യോ ഇത് അഴുക്കാണ് പുഴുക്കാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾ എത്ര വൃത്തിഹീനമായിട്ടാണ് അത് ചെയ്യുന്നതെന്നും പറയാൻ പാടില്ലല്ലോ. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. അതായത് നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പ്, വിനാഗിരി വെള്ളത്തിൽ മിക്സി കലക്കിക്കൊണ്ട് അതിൻ്റെ അകത്ത് ഇട്ട് കഴുകി തോർത്തിയാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്. അണുവിമുക്തമാക്കിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്.
അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒരുപാട് പേര് മേടിക്കുന്നതല്ലേ. അപ്പോൾ ഇത് കാണുന്ന നമ്മളിപ്പോൾ ഇത് ഇച്ചിരിയും കൂടെ വിപുലപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏരിയ ഞാനിപ്പോൾ ഒരു ആദ്യം ഒരു 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു. ഇപ്പം അതിന് മുകളിൽ പോയി. നമ്മുടെ ആലപ്പുഴ ജില്ലക്കാർക്ക് അറിയാവുന്ന സ്ഥലങ്ങളായിരിക്കും ചിലപ്പം ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അതാണ് എൻ്റെ ഒരു ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. വേറൊന്നുമില്ല, നമ്മളിപ്പം മുതുകുളം, ചൂളത്തെരുവ്, വന്നിയപ്പള്ളി, ഹരിപ്പാട്, മണ്ണാറശാല, കവല, പിന്നെ തട്ടാരമ്പലം, ആ ഒരു മേഖല, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പല്ലന, കരുവാറ്റ, ഈ ഒരു മേഖലകളിലും കൂടെ നമ്മളിപ്പോൾ ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഓർഡർ കിട്ടുന്നതനുസരിച്ചിട്ട്. അപ്പോൾ വേണ്ടില്ല, ഉറക്ക ക്ഷീണം. ഇപ്പോൾ ഏതാണ്ടൊരു 11 മണിയാകാൻ പോകുന്നു. ഇതെല്ലാം തുടങ്ങിയിട്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കിടക്കുമോ എന്ന് തോന്നുന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. ഒരു ടൈം ആവും. നമ്മൾ നല്ല വൃത്തിയായിട്ടാണ് സാധനങ്ങൾ കൈകാര്യം ചെയ്ത് ആൾക്കാരിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണോ ഞാൻ പറയുന്നത് എനിക്ക് തന്നെ ഒരു ഐഡിയയും കിട്ടുന്നത് കേട്ടോ. അന്നേരം ഇരുന്നെന്തോ ആ ഉറക്കത്തിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ്. രാത്രിയിലാണ് ഈ ഓർഡർ കിട്ടുന്നത്. നമ്മൾ തന്നെ രാവിലെ 7 തൊട്ട് വൈകിട്ട് 5 വരെ ആ പ്രവർത്തന മേഖലയെങ്കിലും ആരുടെ സമയമെങ്കിലും രാത്രിയിലൊരു 10-11 മണി വരെ നമുക്ക് വരുന്ന കോളുകൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ വെളുപ്പിനെ ഒരു 4 മണി കഴിഞ്ഞും വിളിക്കുന്ന കോളുകൾ നമ്മൾ എടുക്കാറുണ്ട്. ഫോൺ സൈലന്റ് ആക്കാറില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടെ വിപുലമായിട്ട് നമ്മളിത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇപ്പോൾ പച്ചക്കറികൾ അരിഞ്ഞ് എത്തിച്ചു കൊടുക്കുന്നൊരു പരിപാടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിന് 1-2 ഓർഡറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പുറത്തുനിന്നും നമ്മളിത് ക്ലീൻ ചെയ്യാനോ വൃത്തിയാക്കാനോ ഒന്നും വേറെ ആൾക്കാരെ ആരും വിളിക്കുന്നില്ല. പിന്നെ 2-3 ദിവസം നല്ല ഓട്ടത്തിലായിരുന്നു. ഇതിൻ്റെ ഇച്ചിരി പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അതിനെല്ലാം പോയി കയറുന്നു. അതെല്ലാം ക്ലിയറായി കൈ കിട്ടി. അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് ഓട്ടമായിരുന്നു. എല്ലാം ശരിയായി കൈ കിട്ടിയപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. കാര്യം നാളെ ഇത് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടായി തോന്നി ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് നിയമപരമായിട്ട് വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ. അപ്പം അതിൻ്റെതായ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുത്തൊരു 1-2 ഓർഡർ ഉണ്ടായിരുന്നു നമുക്ക്, ചെറിയൊരു ഫംഗ്ഷൻ്റെ, ഈ ബർത്ത്ഡേ പാർട്ടീസ്, അതുപോലെ തന്നെ ചെറിയൊരു പെരവാസ്തോലി, ഒരു നിശ്ചയം, അങ്ങനെ ഒരു 3 ഓർഡർ നമുക്ക് കിട്ടിയായിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ സാധനങ്ങളൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് വൃത്തിയായിട്ട് എത്തിച്ചു കൊടുത്തു. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനുകളുടെ ഓർഡറും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. കുറച്ച് ഡീറ്റെയിൽസും ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക.
കാര്യം ഈ ഒരുപാട് ലോങ്ങിലോട്ടാണെങ്കിലും നമുക്ക് എത്തിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്, കായംകുളം, മാവേലിക്കര ഏരിയയിലോട്ട്. പക്ഷെ നമുക്കതൊരു മിനിമം ഒരു 500-600 രൂപയുടെ ഓർഡർ ഇല്ലാതെ നമുക്കിത് എത്തിക്കാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോൾ ഒരാൾക്കൊരു സാമ്പാറോ അവിയലോ വേണ്ട ആൾക്കാരാണെങ്കിലും നമ്മുടെ അടുത്തൊക്കെ വീടുകൾ കാണുമല്ലോ. അപ്പം വേറെ ആർക്കെങ്കിലും കൂടെ വേണമെങ്കിൽ ആ ഓർഡർ കൂടെ പിടിച്ചിട്ട് ഒന്നിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ആ ഓർഡർ അനുസരിച്ച് സാധനം എത്തിച്ചു തരാൻ പറ്റും കേട്ടോ. ഒരു 600 രൂപയുടെ ഓട്ടം കിട്ടിയാലേ എനിക്കത് മുതലാകത്തില്ല. കാര്യം 100 രൂപയുടെ എണ്ണ അടിച്ചാലേ എനിക്ക് ഈ സാധനം കൊണ്ട് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു 600 രൂപയുടെ ഓർഡറെങ്കിലും ഉണ്ടെങ്കിൽ 100 രൂപയുടെ എണ്ണ അടിച്ചാൽ 500 രൂപ എൻ്റെ കയ്യിൽ കിട്ടും. അപ്പോൾ ലാഭമല്ല ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നോക്കുക, നമുക്ക് ഓർഡറാണ്. അപ്പോൾ ഓർഡർ കൂടുന്തോറും നമ്മുടെ റിസ്ക് കുറയും. കാര്യം അപ്പോൾ പിന്നെ വിഷയമൊന്നുമല്ല. അപ്പം ഒരു ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഒരു 5 പേര് 6 പേരൊക്കെ ഒന്നിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്കത്രയും ഓട്ടോ ലാഭം കിട്ടിയില്ല. ഞാൻ ഓരോ ഓർഡറിനും 100 രൂപയുടെ എണ്ണ അടിച്ച് അങ്ങോട്ട് വരേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെ ഒരു 5-6 ഓർഡർ ഒന്നിച്ച് പിടിച്ച് നമുക്ക് തരുവാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് ഓടി എത്തിച്ച് നിങ്ങളിലിട്ടത് എത്തിക്കാൻ പറ്റും. എനിക്ക് വേണ്ട തൂക്കുക. ഇപ്പം സമയം അതിൻ്റെ ഒരു 11:30 12 മണിയാകാൻ പോകുന്നു കേട്ടോ. ലൈറ്റ് വെട്ടത്തിരുന്ന് ഉറക്കം നിന്നിട്ടുള്ള പരിപാടിയാണ്. തൂക്കമൊക്കെ കണ്ടില്ലേ? വേണ്ട, 509 ഗ്രാമുണ്ട്. 500 ഗ്രാം ഇഞ്ചി, 3 ഗ്രാം അതിൻ്റെ കവറാണ് കേട്ടോ. പോയിട്ടൊരു 3 ഗ്രാം കൂടെ എക്സ്ട്രാ തൂക്കിയിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്ത് ലാഭമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു 1/2 കിലോ കൊച്ചുള്ളി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3/4 കിലോ 750-800 ഗ്രാം കൊച്ചുള്ളി പൊളിച്ച് വൃത്തിയാക്കിയാലേ നമുക്ക് 1/2 കിലോ കൊച്ചുള്ളി പൊളിച്ച് ക്ലീൻ ചെയ്ത് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതിനെക്കാട്ടി വേസ്റ്റ് പോകും നമുക്ക് വെളുത്തുള്ളി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ. നമുക്കൊരു 800-900 ഗ്രാമെങ്കിലും ഉണ്ടെങ്കിൽ 500 ഗ്രാം വെളുത്തുള്ളി നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെയും ഉള്ള ചെറിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വില നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിലയ്ക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാണ്, ഞങ്ങൾക്ക് കടയിൽ ഇത്ര രൂപയ്ക്ക് കിട്ടിയെന്നുള്ള പരാതി ആരും പറയരുത്. കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് നമ്മൾ പിന്നെ കടകളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വൃത്തിയാക്കാൻ എന്ത് സമയമെടുക്കും? അതും വലിയ വെളുത്തുള്ളിയാണ് നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഈ കൊച്ചു വെളുത്തുള്ളികളാണെങ്കിൽ എൻ്റെ പൊന്നച്ചു നമ്മുടെ നടുവിൻ്റെ പണി തീരും കേട്ടോ കുത്തിയിരുന്ന്. പിന്നെ കരച്ചിലോട് കരച്ചിലും കൂടായിരിക്കും. അത് ഇതിനെക്കാട്ടി ഡേഞ്ചർ, ഈ കരയാൻ വയ്യെന്ന് ഉള്ള കണ്ണീരെല്ലാം കരഞ്ഞ് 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 വറ്റിപ്പോയി എന്നെ. ഈ കൊച്ചുള്ളി പൊളിച്ച് വെളുത്തുള്ളി പൊളിച്ച് നടുവും പോയി, കൊച്ചുള്ളി പൊളിച്ച് കണ്ണീരും പിന്നെ ഉറക്കം നിപ്പ്. ചിലപ്പോൾ ഒരു ഓർഡറൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ ആ ഒരു ഓർഡർ ഞാൻ ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അകലെ വരെ ഒറ്റ ഓർഡറിന് വേണ്ടിയിട്ട് വണ്ടി ഓടിയിട്ടുണ്ട്. കാര്യം അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ വീട്ടുകാരോട് പറയാൻ പറ്റും ഞങ്ങൾക്ക് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ഓടി വന്നതാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ പെട്രോൾ കാശ് തരണം. അതില്ല. നമ്മളീ പറഞ്ഞ റേറ്റിന് അവിടെ കൊണ്ട് നമ്മളെത്തിക്കും. അതേനേരം അങ്ങനെയുള്ളവർ ഒരു കാര്യം കൂടി ചെയ്യുക, നമുക്ക് ഈ ഓർഡർ നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഒരു 2-3 വേറെ ഓർഡറും കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ ഓട്ടത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഒരു എണ്ണക്കാശ് എനിക്ക് അല്പം ലാഭം കിട്ടും. അപ്പോൾ ഇനി ഓർഡർ ചെയ്യുന്നവർ ഇതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കണേ. അപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യണം. നമുക്ക് ചാനൽ സബ് കുറവാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ എനിക്ക് ഈ ചാനലും എൻ്റെ ഈ ബിസിനസ്സും എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അത്യാവശ്യം ഓർഡറൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഒരു 3-4 മാസത്തേക്കൊക്കെ ഇച്ചിരി പാടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ ബിസിനസ്സിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ മുന്നിട്ട വീഡിയോയിൽ ഒത്തിരി പേര് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒന്ന് രണ്ട് ബാഡ് കമൻറ്റുകളും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്തത് പറയുന്നില്ല. ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ കിടക്കുന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ നിന്ന്, നമ്മൾ കഷ്ടപ്പെട്ട കാശിൽ നിന്ന് മിച്ചം വെച്ച തുക എടുത്ത് അതിൽ നിന്ന് ഒരു സംരംഭം നമ്മൾ തുടങ്ങിയതാണ്. അതിന് വൃത്തിയായിട്ടും നീറ്റായിട്ടും ക്ലീനായിട്ടും ന്യായമായുള്ള വിലയ്ക്കാണ് നമ്മൾ ഈ സാധനം സപ്ലൈ ചെയ്യുന്നത്, എത്തിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വന്നെടുക്കുകയല്ല, അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ് നമ്മളിത്. കാര്യം ഈ ജോലിയും കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ അതൊരുപാട് പ്രയോജനം ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. കാര്യം അവർ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു ജോലിക്കും പോകാതിരുന്നവർ ഇതിൻ്റെ അകത്ത് കയറി ബാഡ് കമൻ്റ് ഇടേണ്ട കാര്യമില്ലല്ലോ. ഒരു ജോലിക്കും പോകത്തുമില്ല, ജോലി ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യല്ലോ. പിന്നെ ഈ ജോലിക്ക് അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് ഇവിടുന്ന് മാർക്കറ്റിൽ പോകണം. 3/4 മണിക്കൂർ യാത്രയുണ്ട് മാർക്കറ്റ് വരെ. അവിടെ പോയിരുന്ന് നല്ല ഫ്രഷ് പച്ചക്കറി നോക്കി തിരിഞ്ഞ് എടുത്ത് തൂക്കി അത് പാക്ക് ചെയ്ത് അവിടുന്ന് ഇവിടെ ഓടി വരുമ്പോൾ എങ്ങനെ ഒരു 1.5-2 മണിക്കൂർ എൻ്റെ പോകും. ഞാൻ ഇവിടെ 4, 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് പോയി 6, 6:30 ചിലപ്പോൾ 7 മണിയാവും ഞാൻ വീട്ടിലെത്തുമ്പോൾ. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. 100-150 രൂപ എണ്ണ അടിച്ചാൽ എനിക്ക് അവിടെ വരെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇത് ചെത്തി വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്ത് പാക്കറ്റിലാക്കി പിന്നെയും ഓടി നമ്മൾ ഈ വീട്ടിലെത്തിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അപ്പോൾ അതൊന്നും ആരും മനസ്സിലാക്കാതെ കയറിയെന്ന് ദൈവത്തെ ഓർത്ത് ഈ അനാവശ്യ കമൻറ്റുകൾ ഒഴിവാക്കുക. നമ്മളാരും ദ്രോഹിക്കുന്നില്ലല്ലോ. ഇതിന് ആവശ്യമുള്ളവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് കുഴപ്പമില്ല എങ്കിലും നിങ്ങൾ ആവശ്യമില്ലാത്തൊരു വീഡിയോ കാണണ്ട, നിങ്ങൾക്ക് പ്രയോജനമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വീഡിയോ കാണണ്ട, അതല്ലേ നല്ലത്. എന്തിനാ കയറി നമ്മളെ ഒരു ഉപജീവന മാർഗത്തിന് ഇങ്ങനെ തടസ്സപ്പെടുത്താൻ വേണ്ടി അനാവശ്യ കമന്റുകളുമായിട്ട് വരുന്നത്? കാര്യം ഒരു കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തുള്ള ഒരാൾക്കാർക്കാണെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് വരത്തില്ലല്ലോ.